ഈ പ്രാവശ്യത്തെ മദീനയിലെ അനുഭവത്തിൽ ഏറ്റവും മനസ്സ് തെറ്റിയൊരു സംഭവം ഉണ്ടായി പിന്നെ ബഹുമാനപ്പെട്ട സൽമാൻ ഉൽ ഫാരിസി റദിഅള്ളാഹുനുവിന്റെ തോട്ടം കണ്ടു മദീനയില് സൽമാൻ ഉൽ ഫാരിസി റതി അള്ളാഹുനിന്റെ പേരിൽ ഒരു തോട്ടം ഉണ്ട് ഒരു ഈത്തപ്പനത്തോട്ടം ഇവരെ പേരിലുള്ള എന്നേ ഉള്ളൂ ആ ഈത്തപ്പന ഉണ്ടാവില്ല കാരണം ഈത്തപ്പന മരങ്ങൾക്ക് നൂറ്റൻപത് വർഷ ഉള്ളൂ എന്നാണ് സൽമാൻ ഫാരിസി പേർഷ്യക്കാരനായ അടിമയാണ് ലോക ചരിത്രത്തിലെ വിപ്ലവം സൃഷ്ടിച്ചത് രണ്ടടിമകളാണ് ഒന്നൊരു കറുത്തടിമയും ഒന്നൊരു വെളുത്തടിമയും കറുത്തടിമയാണ് സയ്യുദിന സൽമാൻ ഫാരിസി അപ്പൊ സൽമാൻ ഫാരിസി പേർഷ്യയിൽ നിന്ന് പ്രഭു കുടുംബാണ് രാജകുടുംബാണ് അവിടുന്ന് ഇങ്ങനെ രക്ഷപ്പെട്ടിട്ട് ാണ് അവിടെ പേർഷ്യക്കാര് തീ ആരാധിക്കുന്ന ആൾക്കാരാണ് അഗ്നി ആരാധകരാണ് അപ്പൊ സൽമാൻ അതിൽ ഒരു താല്പര്യം ഉണ്ടായില്ല അങ്ങനെ രാജാവ് തറിഞ്ഞു ജയിലിലടച്ചു അങ്ങനെ മോചിതനായി ദീർഘമായ താരിഖക്കാൻ അവിടെ നിന്നിങ്ങനെ വരുമ്പോ വഴിയിൽ അടിമയായി കുറെ കുറെ പുരോഹിതന്മാരെ കണ്ടു അവരിന്നൊക്കെ പഠിച്ചു അങ്ങനെ പോന്ന് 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 കുറെ കാലം ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിട്ടുണ്ട് ഇരുന്നൂറ് വർഷം കുറെ കാലം ജീവിച്ച് അതിന്റെ ഇടയിൽ അടിമയായി അങ്ങനെ അടിമയായിട്ടാണ് മദീനയിൽ വരുന്നത് മദീന മദീനയിൽ വരുമ്പോ ഒരു ജി ജൂതന്റെ ഈതപ്പനത്തോട്ടത്തിലെ അടിമയാണ് മുസ്തഫായ നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നു പുണ്യ നബിസ്വല്ലമ മക്കയിൽ നിന്ന് മദീനയിൽ വന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോ സൽമാൻ ഫാരിസി ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു തീരുമാനിച്ചുറങ്ങിയു അങ്ങനെ അദ്ദേഹം മുൻകാല വേദങ്ങളിൽ നിന്ന് പഠിച്ച മൂന്ന് അടയാളങ്ങൾ ഉണ്ടായിരുന്നു ഒന്ന് മുത്തനബിസ്വതക്കിതങ്ങൾ സ്വതക്ക തിന്നുമായിരുന്നില്ല ഹതിയ തിന്നും ഒന്ന് സ്വതക്ക ഭക്ഷിക്കൂല രണ്ട് ഹതിയ ഭക്ഷിക്കൂ ഇതാണ് രണ്ട് തെളിവുകൾ അമ്പിയാക്കളാരും സ്വതക്കഴിക്കൂല ഒറ്റ നബിമാരും ഇല്ല എല്ലാവരും ഹതിയെ മാത്രമേ സ്വീകരിക്കുള്ളൂ എന്നാണ് ബഹുമാനാർത്ഥം നൽകുന്നതിനാണ് ഹതിയ എന്ന് പറയാം ആവശ്യം കണ്ടറിഞ്ഞോ അല്ലെങ്കിൽ ചോദിച്ചോ നൽകുന്നതാണ് സ്വതക്കാർത്ഥം സ്വതക്കൊക്കെ വേണമെങ്കിൽ ഹതിയാക്കാൻ പറ്റും എങ്ങനെ എങ്ങനെയാണ് ഞാൻ എനിക്ക് ഇതിന് നമ്മളെ വക എനിക്ക് സ്വതക്കെയാണ് എന്ന് പറഞ്ഞതിന് വേറെ വക എനിക്ക് ഹതിയാണ് എന്ന് പറഞ്ഞാൽ മതി അത്രേ ഉള്ളൂ പക്ഷെ ഒന്നുണ്ട് വാങ്ങുന്നവന്റെ ബഹുമാനം നഷ്ടപ്പെടുത്താൻ പാടില്ല അതാണ് നിബന്ധന അതായത് ഒരു നൂറുപ്യ ഹതി കൊടുക്കുകയാണ് സ്റ്റേജ്മ കയറ്റിട്ടേ എനക്ക് നമ്മളെ പോകാൻ നൂറുപ്യ ഹതിയാന്ന് പറഞ്ഞാൽ ഹതിയാവൂല എന്തേ വാങ്ങണോന് പിന്നെ വല്ല അഭിമാനം ഉണ്ടാവുക നൂറുപ്യ സ്റ്റേജ്മ അതൊക്കെ നമ്മളെ പരിപാടി അഞ്ചു കിലോ അരിക്ക് വരി ഉർത്തും അങ്ങനെ തിരിച്ചൊരു ഫോട്ടോ ഇങ്ങടെ തിരിച്ചൊരു ഫോട്ടോ ചിലപ്പം വേണ്ടിയട്ടോ അനിവാര്യതയെ ഞാൻ നിഷേധിക്കുന്നില്ല അടുത്ത വല്ല നടക്കണമെങ്കിൽ ഫോട്ടോക്ക് വേണ്ടി വരും അനിവാര്യത ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളി സംഗതി ഇതാണെന്ന് പറഞ്ഞേയുള്ളൂ നീ പറഞ്ഞ അർത്ഥമല്ല അങ്ങനെ ചെയ്താലേ അടുത്തല്ലാം ചെയ്യാൻ പറ്റുള്ളൂ പക്ഷെ സംഭവം ഇതാണ് പിന്നെ ഹദിയ സ്വതക്കയും ഹതിയും അവിടെയാണ് വേർതിരിക്കുന്നത് അപ്പൊ എന്ത് ചെയ്യണം അത് ചുറ്റിമടക്കിയിട്ട് ആരും കാണാതെ അതാ ഞമ്മളോ അതൊരു ഹതിയാണ് അവിടെ വച്ചാളി എന്ന് പറഞ്ഞാൽ അതേ സമയത്ത് പരസ്യമായി കൊടുക്കേണ്ട ചില സാധനം ഉണ്ടാവും പ്ലസ് ടു പരീക്ഷയില് ഫുള് പ്ലസ് കിട്ടി നൂറ് റുപ്യ ചുറ്റി മടക്കി കൊണ്ടാ നമ്മളൊരു അധിക എന്ന് പറയാൻ പറ്റില്ല വേണം നല്ലൊരു സാധനമൊക്കെ ഉണ്ടാക്കി ഒരു കൂട്ടിലൊക്കെ ആക്കിയിട്ട് സ്റ്റേജ്മൊക്കെ കയറ്റിയിട്ട് അത് അങ്ങനെ തന്നെ കൊടുക്കണം നല്ല അധികാവുള്ളൂ സമ്മാനം അതാണ് ഹതിയ അങ്ങനെ തന്നെ കൊടുക്കണം അത് സ്റ്റേജ്മൊക്കെ കയറിയിട്ട് നാലാളെ കാണിച്ചിട്ട് തന്നെ കൊടുക്കണം അതേ ഒരു ഒരഞ്ഞൂറ് റുപ്പ്യ കൊടുക്കുന്നത് ഇങ്ങനെ നാലാളെ കാണിച്ചു കൊടുക്കാനും പറ്റില്ല അപ്പൊ വാങ്ങുന്നവന്റെ അഭിമാനം നഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഹതിയായ വാങ്ങുന്നവൻ്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്നുണ്ടെങ്കിൽ സ്വതക്കെയാവും അതാണ് വ്യത്യാസം ഇപ്പൊ രണ്ടു ആക്കാൻ പറ്റും കൊടുക്കുമ്പോ അവനാ ഒന്ന് ചെറിയൊരു ശബ്ദ വെച്ചാല് സ്വതക്കയേക്കാൾ എത്രയോ കൂലി ഉള്ളതാണ് ഇനി ഹതിയേക്കാൾ കൂലിയുള്ള വേറെ സാധനം ഉണ്ട് കേട്ടോ എന്നാൽ ഒരാൾ ചോദിച്ചതിനോട് ഹതിയേക്കാൾ കൂലുള്ള ഉണ്ടോന്നുണ്ട് ഹതിയേക്കാൾ കൂലി ഉണ്ട് കടം കൊടുക്കണേന് എന്താ കാരണം കടം എന്നത് അഭിമാനമുള്ള മനുഷ്യനുള്ള സഹായമാണ് അഭിമാനമില്ലാത്ത ആളെന്താ ചോദിക്കുക ഒരായിരത്തി തരുമോ എന്നാ ചോദിക്ക അഭിമാനമുള്ള ആളെന്താ ചോദിക്കുക ഒരായർ കടം തരുമോ ഞാൻ നാളെ തരാന്നാണ് അതാണ് വ്യത്യാസം അതാണ് വ്യത്യാസം ഇനി കടം കൊടുക്കുന്നതിനേക്കാൾ കൂലിയുള്ള വേറൊരു കാര്യം കേട്ടോ കടം കൊടുത്തത് തിരിച്ചു തരാൻ കഴിയാത്തൊരു സാഹചര്യം അയാൾക്ക് വന്നാൽ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നതിന് ഇതിനേക്കാൾ വലിയ കൂലിയാണ് അവിടെ നമ്മൾ നമ്മളെന്ത് തീരുമാനിക്കും മത്സരയെ കൊണ്ട് വരട്ടെ അവിടെ നിന്ന് വാങ്ങാൻ വിചാരിക്കും അവിടെ എന്താ വല്ല സ്ഥല കച്ചവടം എന്താ ഉണ്ടല്ലോ മത്സരയിൽ അതാണ് പൊരുത്തപ്പെട്ടു കൊടുത്തേക്കേണ്ട കൂലിയിട്ടാണ് പോവുകയാണെങ്കിൽ സുഹൃത്തേക്കാണ് പോവാം എന്നിട്ട് അത് അവിടുന്ന് വാങ്ങാൻ നടക്കുക തരക്കടി ഓൻ തരാൻ ഉണ്ടായിട്ട് തരുകയാണെങ്കിൽ അങ്ങനെ ഒന്നും സംഭവം ഉണ്ടാകുക അധികം പൊളിഞ്ഞു പോകുന്ന ഈ കാലം തരാൻ കയ്യൂല ഒരു നിലക്കും കയ്യൂലാന്ന് ബോധ്യപ്പെട്ടാൽ അതാണ് പൊരുത്തപ്പെട്ടുകൊടുത്തുകൊണ്ട് ആ കൂലി പറിച്ചിരുന്ന് വാങ്ങിക്കൂടെ നമുക്ക് അപ്പം ഹദിയേക്കാൾ കൂലി ഉണ്ട് കടം കൊടുക്കുന്നതിന് കടം കൂലി കൂലിട്ടും അത് തിരിച്ചു തരാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടാൽ പൊരുത്തപ്പെട്ടു കൊടുക്കുന്നതിന് അങ്ങനെയാണ് അങ്ങനെയാണ് സംഗതി ഈ ഫറുദിനേക്കാൾ കൂലിയുള്ള ഒരുപാട് സുഹൃത്തുണ്ട് ജക്കാത്തിനേക്കാൾ കൂലി ഉള്ളതാണ് ഈ പറഞ്ഞ സാധനം അതേ സമയത്ത് സക്കാത്ത് ഫറദ് ചെയ്യണം ചെയ്തിട്ടില്ലെങ്കിൽ ഹറാമാവുക ഹദിയെ കൊടുത്തില്ലെങ്കിൽ അറാമാവില്ല സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ ഹറാമാവൂല അതേ സമയത്ത് ഫതായില് കൂട്ടി നോക്കിയാലോ ജക്കാത്തിനേക്കാൾ ഫലായിലുണ്ട് ഹദി കൊടുക്കുന്നതിന് അങ്ങനെയാണ് സലാം മടക്കൽ നിർബന്ധമാണ് സലാം പറയൽ സുന്നത്താണ് നിർബന്ധത്തെക്കാൾ കൂലിയുണ്ട് അവിടുത്തെ സുന്നത്തായ പറയണ അങ്ങനെ ചില കാര്യങ്ങളുണ്ട് എന്തായാലും വിഷയത്തിലേക്ക് വരാം ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഹദിയാണ് അതായത് വെറുതെ കൊടുക്കുന്ന മുതൽ കുറയുണ്ട് ഓരോന്നിനും ഓരോ ഹിക്മത്താണ് സ്വത ഹിബത്ത് ഹദിയ ആരിയത്ത് കറത് ഇനി വേറെ ഇർസ് വനീമത്ത് ഇങ്ങനെ കുറെ സാധനങ്ങൾ വെറുതെ കിട്ടണ മുതൽ ഇതിനൊക്കെ വ്യത്യസ്തമായ നിയമങ്ങളാണ് ഉള്ളത് ഇതിൽ തീരെ പറക്കത്തില്ലാത്ത മുതൽ സക്കാത്താണ് സമയത്ത് നിർബന്ധമാണ് കൊടുക്കൽ നിർബന്ധമായ ദാനമാണ് കൊടുക്കല നിർബന്ധമാണ് വാങ്ങലല്ല നിർബന്ധം ആൾക്കാർക്ക് അങ്ങനെ ചിലപ്പം തോന്നലുണ്ട് വാങ്ങൽ നിർബന്ധമില്ല ജക്കാത്ത് കിട്ടണേ എന്നല്ല ആഗ്രഹിക്കേണ്ടത് പടച്ചോനെ ജക്കാത്ത് വാങ്ങേണ്ട അവസ്ഥ ഉണ്ടാക്കരുത് എന്നാണ് ആഗ്രഹിക്കേണ്ടത് കാരണം വറക്കത്തുള്ള മുതലല്ല അതുകൊണ്ടാണ് ജക്കാത്ത് തങ്ങന്മാർക്ക് കൊടുക്കാൻ പാടില്ലാതായത് വറക്കത്തുള്ള മുതലാണെങ്കിൽ ആദ്യം ആർക്ക് കൊടുക്കാൻ പറയും തങ്ങന്മാർക്ക് കൊടുക്കാൻ പറയുമല്ലോ വറക്കത്തില്ലാത്തതുകൊണ്ടാണ് കൊടുക്കാൻ എന്ന് പറഞ്ഞത് ഇതിന്റെ നേരം മേലെ നിൽക്കുന്ന സാധനമാണ് സ്വതക്ക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തൊട്ടു മേലെ സ്വതക്കയുണ്ട് ആവശ്യം കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ ആവശ്യം അവതരിപ്പിച്ചതിനാൽ ഒരാൾക്ക് കൊടുക്കുന്നതിനാണ് സ്വതക്ക എന്ന് പറയാ അതിന്റെ മേലെയാണ് ഹിബത്ത് ഹിബത്ത് എന്ന് പറഞ്ഞാൽ സംഭാവന സംഭാവന എന്ന് പറഞ്ഞാൽ നല്ല വിചാരത്തോടെ കൊടുക്കുന്നത് സംഭാവന പള്ളിക്ക് സംഭാവന മദ്രസ് എന്ന നല്ല വിചാരം ആഹ്റത്തിൽ എന്ന വിചാരം അതാണ് നല്ല വിചാരം സംഭാവന നല്ല വിചാരത്തോടുകൂടെ കൊടുക്കുന്നതാണ് ഹിബത്ത് എന്ന് പറഞ്ഞ സാധനം മക്കൾ ഹിബത്താണ് മക്കൾക്കാത്തല്ല മക്കൾ സ്വതക്കയല്ല മക്കൾ ഹതിയുമല്ല മക്കൾ ഏതാണ് ഹിബത്താണ് നല്ല വിചാരത്തോടുകൂടെ നൽകുന്നതാണ് എവിടെയുണ്ട് റബന സംഭാവന എന്ന് എന്താണോ ഭാവന അതിനനുസരിച്ചാണ് കിട്ടുക പള്ളിയുടെ മൂത്രപ്പര പൊളിച്ച് പണിയെടുക്കുകയാണ് അപ്പൊ ആചാര്യടുത്ത് നമ്മളെ പിരിവിനു വന്നു പള്ളിന്റെ മൂത്രപ്പര പൊളിച്ചാണ് അയാൾ പറഞ്ഞു ഒരു ഒരയമ്പത് ലക്ഷം ഉപേ വകൻ തരാന്ന് എന്ന് പറഞ്ഞാല് എന്തൊ പറ്റിയോ തോന്നൂല നമുക്ക് തോന്നൂലെ പള്ളിടം അതേ സമയത്ത് പള്ളി പൊളിച്ച് പണിയെടുക്കുകയാണേ അപ്പൊ ഒരു അമ്പത് ലക്ഷം റുപ്യ ഞാൻ തരാ പറഞ്ഞാൽ മനസ്സിലായി സംഗതി വാണിച്ചിട്ട് തന്നെയാണ് ഇതെന്താ സംഭവം അറിയങ്ങള് എന്താണോ ഭാവന അതിനനുസരിച്ചാണ് കിട്ടുക ഇതെവിടെ പ്രയോഗിച്ചിട്ടുണ്ട് അറിയോ മക്കളെ പറഞ്ഞോടത്തോ പ്രയോഗിച്ചിട്ടുണ്ട് എന്തിനാണ് മക്കൾ അതിനനുസരിച്ചുള്ളതാണ് കിട്ട മക്കൾ സംഭാവനയാണ് ഭാര്യയും സംഭാവനയാണ് അപ്പൊ ഭർത്താവും സംഭാവനയാണ് അതെന്താ വെച്ചാല് ഈ പിന്നെ അറബി പ്രയോഗത്തിലുള്ള ഒരു പ്രത്യേകത ഉണ്ട് അറബി പ്രയോഗത്തിൽ ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് പറയേണ്ട സ്ഥലത്തെയും പുരുഷനെ മുന്തിച്ചാണ് പറയാ അത് അറബി പ്രയോഗത്തിന്റെ സാഹിത്യത്തിന്റെ പ്രത്യേകതയാണ് അപ്പൊ പല സ്ഥലത്തും ആണിനെ പറഞ്ഞുകൊടുത്ത് പെണ്ണുണ്ടാവും നാളെ ഇപ്പൊ ഞാൻ ഒരു കുളിപ്പിക്കുന്നവനും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞാലേ ജിമാ ചെയ്തവന് ചെയ്യും എന്ന് പറഞ്ഞപ്പോ പ്രസംഗം കഴിഞ്ഞ് ചോറ് കഴിച്ചിട്ട് പോകുമ്പോ ഒരാളെ ഒപ്പം കൂടിട്ടും ചോദിച്ചു ജിമായി ചെയ്തോൾക്കോന്ന് ചോദിച്ചു അത് അറബി പ്രയോഗത്തിന്റെ ഒരു പ്രത്യേകതയാണ് ആണും പെണ്ണും ഉള്ളിടത്തും ആണിനെ പറഞ്ഞു എന്നേ ഉള്ളൂ അത് പെണ്ണിനും കിട്ടും അത് വേറെ പറയേണ്ട ആവശ്യമൊന്നുമില്ല